മുത്തേ, ഒരു മൂന്നാർ ട്രിപ്പ് പോയി. ഓ എന്റെ മോനെ, മൂന്നാർ ട്രിപ്പ് പോയിട്ട് രാത്രിയാണ് ഇറങ്ങിയത്. രാത്രി 11 മണി 12 മണിക്കാണ് ഇറങ്ങിയത്. അതുകൊണ്ട് നമുക്ക് ഇൻട്രോയും കാര്യങ്ങളും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇതാണ് intro. Hi guys, welcome to my new video. അപ്പോൾ സംഭവം നമ്മൾ മൂന്നാർ പോയി. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് 300 കിലോമീറ്റർ നമ്മൾ അങ്ങോട്ട് ഓടിച്ച് പോയിട്ട് അവിടെ പോയി 5 മിനിറ്റ് വെള്ളത്തിൽ കുളിച്ചിട്ട് അപ്പോഴേ തിരിച്ച് 300 കിലോമീറ്റർ ഓടി. ഞങ്ങളുടെ ചന്തിയെല്ലാം വെള്ളമായി. ആ ഒരു സ്ഥിതിയിലായിരുന്നു വീടെത്തിയപ്പോഴത്തേക്ക് എണീക്കാൻ വയ്യ. പിറ്റേ ദിവസം രാവിലെ ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് കണ്ണില്ല, മറ്റേ ജപ്പാൻകാരന്മാർ ഇങ്ങനെ ഇരിക്കുക ഇങ്ങനെ ഇരിക്കുക, സംഭവം നീരടിച്ചിരിക്കുക. അമ്മാരി അവസ്ഥ. വണ്ടി ഓടിച്ച് 300 കിലോമീറ്റർ അങ്ങോട്ടും 300 കിലോമീറ്റർ ഇങ്ങോട്ടും കൂടെ ഒറ്റ ഇരിപ്പ് വണ്ടി ഇരുന്ന് വണ്ടി ഓടിച്ച്, സ്കൂട്ടിയായിരുന്നു. അപ്പോൾ അതിന്റേതായ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് വീഡിയോ ലേറ്റായത്. ആ ആ സംഭവം എന്തായാലും വീഡിയോയിലേക്ക് പോവല്ലേ, വീഡിയോയിലേക്ക് പോവാം. ബൈ.
ഒടിയൻ, ഷാറുഖ് ഖാൻ, കുഞ്ഞനമ്പിളി പോട്ട് പോട്ട്, കുഞ്ഞനമ്പിളി പോ. ഷാറുഖ് ഖാൻ പോണ്. പക്ഷേ ഇതൊക്കെ ആര്? കുഞ്ഞനമ്പിളി, എടാ അമ്പിളി പോ. ഹൃത്വിക് റോഷൻ. അങ്ങനെ നമ്മള് ഇറങ്ങുവാണ്. ഇവന്മാരൊക്കെ സ്ലോ കേട്ടോ, ഭയങ്കര സ്ലോ. ആരോഗ്യമില്ലാത്തവന്മാരെയൊക്കെ കൊണ്ടാണ് നമ്മൾ പോണത്. ഇനി അവിടെ പോയിട്ട് എന്തരാകും എന്തോ. അല്ലാ, പുതപ്പൊക്കെ ചൂടി ആരോഗ്യ ബാക്കിയിരിക്കുന്നു.
അതാരാ പ്രിയതു?
അതെ.
ഏ കൃഷ്ണ.
കൃഷ്ണ, ആ തന്നെ കൃഷ്ണൻ തന്നെ. ടാറ്റ, okay bye. എന്റെ ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? ഗൈസ്, ബൈക്ക് യാത്രകളെക്കാളും അമ്പരപ്പിക്കുന്ന യാത്രകൾ സ്കൂട്ടി. എടാ നമ്മള് സത്യം പറയാലോ, കാറിൽ പോയി കഴിഞ്ഞാൽ ഞാൻ കിടന്നുറങ്ങൂടാ.
ഞാനും.
എന്നെ കിട്ടൂല. നമ്മള് സ്കൂട്ടിയിൽ ഇങ്ങനെ വൈബൊക്കെ അടിച്ച്.
എണ്ണയൊന്നുമില്ല.
എണ്ണയില്ല. എടാ അതാണ് വിറ്റ്. ഞങ്ങള് നമ്മുടെ ബാങ്ക് ബാലൻസ് കാണിച്ചു തരാം. പെട്രോൾ പമ്പ് എത്തിയിട്ട് നമ്മുടെ എല്ലാവരുടെ ബാലൻസ് കാണിച്ചു തരാം. ഒരു സീനുള്ള കാര്യമല്ല. ഞങ്ങളൊക്കെ ലക്ഷക്കണക്കിന് രൂപയും കൊണ്ടാണ് നമ്മൾ കറങ്ങാൻ പോകുന്നത്. അത് ഇവിടെ അടുത്തൊന്നല്ല. മൂന്നാർ.
കഴ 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 കഴ. Wow, amazing. Finally we petrol pump. എടാ ഫുൾ ടാങ്ക് എന്നൊക്കെ പറഞ്ഞാൽ സമ്മതിക്കണം കേട്ടാ.
ഉൾട്ടാ, പക്ഷെ പൈസ ഇല്ല.
അത് പൈസ ഇല്ല. ആണേ ഈ ഫുൾ ടാങ്ക് എന്നൊക്കെ പറഞ്ഞ എത്ര രൂപ കൊണ്ടാ?
ആ അത്
മീറ്റർ ഓടി കളിക്കുന്ന നോക്കാം. ഓയ്, ഒരു വണ്ടിക്ക് 492 രൂപ എന്നാ. എന്റെ ഉമ്മ പണക്കാരാടാ നമ്മള്. രണ്ടാമത്തെ വണ്ടിയിൽ 400 രൂപ ഇടണം.
നിനക്കുണ്ടോ?
സാ കാശ് തരണടാ.
പിന്നെ പൈസ ഇല്ല.
നൈസറാ.
Thanks.
GPay balance ഉണ്ടോ ഇതൊക്കെ ഇങ്ങനെ അടിക്കാൻ?
ലക്ഷങ്ങളുടെ ഉടമ എടുത്ത് നമ്മള്.
ബാലൻസ് കാണിച്ചിട്ടുണ്ടോ?
നിന്റെ ബാലൻസ് എടുത്താണ്.
ബാലൻസ് കാണിച്ചിട്ടുണ്ടോ?
ആ നിന്റെ അടുത്താണ്. നിന്റെ ഉസ്താദ് നിന്റെ അടുത്താണോ? അളിയാ ബാലൻസ് എടു അളിയാ. എല്ലാവരുടെ ബാലൻസ് എടുത്തിട്ടേ കാര്യമുള്ളൂ. അപ്പഴേക്ക് എണ്ണ അടി നോക്കാം. 900 ഇതെന്തെന്നാ ടിപ്പറിന് എണ്ണ അടിക്കും നമ്മള്. 1060 രൂപ തന്നെ. ഇത് കുറച്ച് കുടിക്കുന്നാണല്ലോ കേട്ടിട്ടുള്ള ഈ സ്പ്ലെൻഡർ. അല്ലോ തുളുമ്പി. ഇത്തിരി കൂടെ ഒഴിക്കല്ലേ? ഒഴിക്കണ? ആ മതി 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 മതി.
എങ്ങാനും കത്തിനി പൊട്ടിത്തെറിച്ചില്ലേ?
നിറഞ്ഞ് നിറഞ്ഞ് ഞാൻ നിറച്ചുതരാം. എൻ്റെ ഉമ്മ എല്ലാവരും വയറ് നിറഞ്ഞ്, നമ്മൾ മാത്രമേ ഉള്ളൂ പട്ടിണിയായിട്ട്.
ഞാൻ റിച്ചാണേ.
നീ റിച്ച്. എത്ര?
ഞാൻ റിച്ച്. 5000.
5737 രൂപ ഒരാളുടെ ബാലൻസ്.
ആ ഓക്കെ.
അളിയൻ്റെ 14,533 രൂപ അളിയൻ്റെ ബാലൻസ്. ത്തിലെ പിച്ചക്കാരൻ 250 രൂപ ഉള്ള ഒരു പോരാട്ടാ നീ.
ഇച്ചാ, ഇച്ചാക്കന്നെ ഇഷ്ടല്ലേ? അങ്ക് ഓക്കെന്നെ ബേ. ഇച്ച പൊളിയല്ലേ? ഇച്ചാനെ ആർക്കിഷ്ടാവാത്തത്?
ഒന്ന് കറങ്ങ്.
നമ്മളെ മൂന്നാർ പ്ലാന്റെ ഫസ്റ്റ് സെക്ഷൻ നല്ല സുന്ദരായിട്ട് മൂഞ്ചിട്ടുണ്ട്. ആര് എരുമേലി റോഡ് എരുമേലി വഴി വരല്ലേ, ഇതാ നമ്മൾ പൂട്ടിയിട്ടിട്ടുണ്ട്. മൂഞ്ചി വണ്ടി വളച്ച് വീട്ടിൽ പോവാം. അപ്പൊ കൊറേ മൂഞ്ചിയന്മാരുമായിട്ട് നമ്മൾ ആ മൂഞ്ചി തിരിച്ചു പോയാണ്. വീട്ടിൽ പോണില്ല, അടുത്ത വഴി നോക്കാം.
അറിയാതെ ബൈക്കിന്റെ ബാക്കിൽ കിടന്ന് ഉറങ്ങി. ഞാൻ മറ്റേ ടോക്കിയോ ടാങ്കാ കൂടെ.
Hello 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 bye.
മുട്ട.
കേറിപ്പോ കേറിപ്പോ. മഞ്ഞെന്നൊക്കെ പറഞ്ഞു. ഓ മാമോ, മഞ്ഞല്ലേ ഫുള്ള് മഞ്ഞ.
കുറേ കഴപ്പുണ്ട്. കുറേ കഴപ്പെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മിക്കതും റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങൾ പോകുന്ന വഴി കുറേ ആൾക്കാരെ കാണുന്നതും കുറേ അണ്ണന്മാർ വന്നിട്ട് ഞങ്ങളുടെ സംസാരിക്കുന്ന, ട്രിപ്പ് പോകണോ മക്കളെ, പൊളിക്കണേ, മഴയാണ് സൂക്ഷിക്കണം എന്നൊക്കെ പറയണ കുറേ വീഡിയോ ഉണ്ട്. അതൊന്നും നമുക്ക് ഫസ്റ്റ് ഇതായതുകൊണ്ട് നമുക്കത് എങ്ങനെ വ്ളോഗ് എടുക്കണം, എങ്ങനെ ഇതിപ്പോൾ മറ്റേ വ്ളോഗ് എടുക്കുന്ന സത്യം പറഞ്ഞാൽ ഭയങ്കര പാടാണ്. നിങ്ങൾ വിചാരിക്കുന്നില്ല, നമ്മളിപ്പോൾ എവിടെ പോയാലും ഫോൺ ഇങ്ങനെ വെച്ചേക്കണം കയ്യിൽ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ഐഫോൺ ഉള്ളായിരുന്നു. അവൻ്റെ ഐഫോണിലാണ് വീഡിയോ ഒക്കെ എടുത്തത്. അവൻ്റെ ചാർജ് തീർന്നപ്പോൾ വഴിയിലൊരു കടയിൽ കുത്തിയിട്ട് 30 ചാർജ് ആക്കുന്നത് വീണ്ടും കൊണ്ടുപോകണം, 30 ചാർജ് ആക്കുന്നത് വീണ്ടും കൊണ്ടുപോകണം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞങ്ങൾ പോയത്. പിന്നെ സെറ്റാക്കി സെറ്റാക്കി ഞങ്ങൾ കുറേ ഇഷ്ടംപോലെ നല്ല നല്ല കാര്യങ്ങളുണ്ടോ മുത്തേ. പക്ഷേ ആ മിക്കുള്ളത് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഗൂഗിൾ മാപ്പ് കൊണ്ടുപോയി ഞങ്ങളെ ചതിച്ച് തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ മറ്റേ റോഡ് സൈഡിൽ കൊക്കോ പഴമൊക്കെ ഉണ്ട്, അതൊക്കെ പിച്ചി അടിച്ചു പറ്റി അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഗൈസ് പോയി കണ്ടിട്ട് വാ ഗൈസ്. ബൈ. ടണ്ടണീ.
മൈലേജ് അവസ്ഥ.
ഇതാ മൊയിലെന്ത് തണുപ്പാ, എന്തൊരു തണുപ്പ് ഉള്ളല്ലേ.
മനോഹരമായ വ്യൂ ആസ്വദിക്കുന്നൊരു മനുഷ്യൻ.
ഈ ഏത് വ്യൂ പിടിക്കുന്നേ?
നീ ഏത് വ്യൂ നിന്ന് ആസ്വദിക്കുന്ന? ബാക്കിൽ തന്നെ കൾച്ചർ ഉണ്ട്, കൾച്ചർ ഇല്ലാത്ത പോലെ അടിമൻ.
സത്യം.
മനോഹരമായ വ്യൂകളിലൂടെ ഒരുത്തന്റെ അതിമനോഹരമായ വ്യൂ.
എടാ അങ്ങോട്ട് പിടിച്ച് വ്യൂ ആണ്ടാ. എന്റെ വ്യൂ എന്താ കാണിച്ചു കൊടുക്കുന്ന നീ?
എടാ ഈ വഴിയടാ, എടാ ഈ വഴി കൂടെ പോയി. എനിക്ക് തോന്നേ നമ്മുടെ ഡ്രൈവിംഗ് സ്കില്ല് കണ്ടിട്ടായിരിക്കും ഇവിടെ ഈ വഴി പറഞ്ഞു ഓഫ് റോഡ്.
ആ ഒന്ന് പോയിട്ട് വരാം. നമ്മള് ആ വഴി തന്നെ, ഒന്നും നോക്കിയില്ല. ഗൂഗിൾ മാപ്പ് പറഞ്ഞ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്.
അത് മൂന്നാർ പോണ എതിരേ കൂടെ.
മൂന്നാർ പോണത് ഈ വഴി കൂടെയാണ്. അളിയ വാളിയാ പെട്ടത്. നമ്മള് മൂന്നാർ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതെന്തിങ്ങനെ ചാടുന്ന?
ഇത് ഏത് വഴി മയില്?
ഇത് ഓഫ് റോഡ് ആയിരിക്കൂടാ, ഓഫ് റോഡാ.
സത്യം.
എടാ നമ്മുടെ ഡ്രൈവിംഗ് സ്കില്ല് കണ്ടിട്ടേ ഗൂഗിൾ മാപ്പ് നമുക്ക് തന്ന വഴിയാണിത്. അപ്പൊ നമ്മള് ഇതുവഴി ആസ്വദിച്ച് പോകാനാണ് ഇവര് പറയുന്നത്. അത് സീനുള്ള കാര്യമില്ല, നല്ല സൂപ്പർ വഴിയാണ് കിട്ടിയിരിക്കുന്നത്. അതിഗംഭീര കൊക്കയിലോട്ടാണ് മുണ്ടച്ചു മോനെ. നിർത്ത്
അളി, ഇത് മൂന്നാറാ കൊക്കയാ.
എടാ, ബ്രേക്ക്
എടാ മയില്.
കിട്ടുന്നില്ലേ?
കിട്ടുന്നു മിണ്ടായി അടങ്ങിയിരി അവിടെ.
എടാ ഈ പേടിയാവുന്നത്.
അളിയ റോഡുണ്ട്.
ഉമ്മാ.
ഏ ഏ ഫൈനലി.
എടാ എടാ
അതോ എന്റെ ഉമ്മ അറിയോ?
നിർത്ത് നിർത്ത്, അവര് വരട്ടെ, അവര് വരട്ടെ. ആ ഞാൻ വെച്ച് ഉസ്താദിനെ വെച്ച് എന്റെ ഉമ്മ കിടില കിടില വെപ്പായിരുന്നു.
എടാ അവിടെ ഇറക്കി നടക്കലൊക്കെയാ.
സോ പോട്ട് പോട്ട്, അവൻ ഗിയറിലാണ് പോട്ട്. മൈൻഡ് ഇതെന്തോന്ന്? Go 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 go.
ഓ
എടാ ഇത് വഴി തന്നെ, ഇത് തെന്നി പോണ്. വീഴ്ത്തല്ലേ, പയ്യെ പോ.
ഉമ്മി. ഈ കേറ് മയിലേ.
എടാ പയ്യെ പോ. നീ ഇതിനെ വെപ്പം കാണിക്കുന്ന മയില് മൂന്നാറിന്റെ മോനെ എന്നെ കൊല്ലാൻ കൊണ്ടോ നടക്കൊണ്ടേ നീ.
അളിയാ
35 കേരള കൊണ്ട് എഴുതി തരാടാ മുണ്ടച്ചു വഴി തിരക്കിയാൻ.
മാപ്പിട്ട മൂന്നാർ, ഇത് പോണ മൂന്ന്
ഇത് മൂന്ന് കാലിന്റെ ഇടയിൽ.
നമ്മള് പോവും.
എടാ അഥവാ ഇതല്ല വഴിക്ക് തിരിച്ചെങ്ങനെ കേറും? വണ്ടി. എടാ ഞാൻ നോക്കിട്ട് വരാം, നീ എവിടേക്ക്? എടാ ഞാൻ നോക്കിട്ട് വരാം, നീ എവിടെ ഇല്ലേ? നമ്മൾ വഴിയുണ്ടോ നോക്കാൻ പോവാണ്. മൈര് പ്രശ്നമായിട്ടാ. ഗൂഗിൾ മാപ്പ് വായിലാണ് തന്നത്. വായിലൊന്നും പറയാൻ പറ്റത്തില്ല, അണ്ണാക്കിലോട്ടാണ് തന്നേന്നാ ഡൗട്ട്. മയിര് മയിര് അണ്ണാക്കിൽ ഒരു അടി കിട്ട ഉണ്ട്. അണ്ണാക്കിൽ കിട്ടുക എന്ന് വെച്ചാ കിട്ടി. ഇതെന്താ സിപ്ലൈനോ മറ്റേ തൂങ്ങി പോണയാണോ? എടാ ഇത് മറ്റേ തൂങ്ങി പോണയാണോ?
അയ്യോ, ഇത് മറ്റേ സാധനമാടാ, കേബിൾ. ജിയോ കാരുടെയും കണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇത് കണ്ടാ വേണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ തൂങ്ങി അപ്പുറത്തെ മല വരെ പോകാനുള്ളതുണ്ട്. ഇനി വീഡിയോയിൽ കാണാൻ പറ്റില്ലെന്നാ തോന്നുന്നു. ഇപ്പൊ ലവന്മാരൊക്കെ വരുന്നുണ്ട്. നമുക്ക് താഴത്തെ വഴിയിലേക്ക് പോയി നോക്കാം. എടാ, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡ്രൈവിങ് സ്കില്ല് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ ഡ്രൈവിങ്ങും മറ്റേ ആ ഒരു നാക്കൊക്കെ കണ്ടിട്ട് ഗൂഗിൾ മാപ്പ് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ വഴി പോകാനാ. അതാണ് പിന്നെ നമ്മൾ ഈ വഴി പോണു, മനസ്സിലായ? അല്ലെ പിന്നെ നമ്മക്ക് ആവശ്യമുണ്ട് ഈ വഴി പോകണ്ട.
മൈരേ, ലാസ്റ്റ് ഗൂഗിൾ മാപ്പ് മൂഞ്ചിച്ച വഴി കൂടെ പോയതാ. നല്ല സുന്ദരം കാട്ടിന്റെ എടാ.
തന്ന്
വായി തന്ന വായി കിട്ടി, അൽഹംദുലില്ലാ ഹൈറ്.
സത്യം.
ആ ഇപ്പൊ പിന്നെ തിരിച്ച് അടുത്ത വഴി ഉണ്ടാ നോക്കാം.
ഇല്ലടാ, ആരുടെയൊക്കെ പ്രാർത്ഥന നമ്മുടെ കൂടെ ഉണ്ടെടാ.
സത്യം, ആരെയൊക്കെയാ പ്രാർത്ഥന നമ്മളോട് ഉണ്ട്.
പോണ വഴി മൂന്നാർ എത്തുന്നതിന് മുമ്പ് കുറച്ച് മുമ്പ് നമ്മൾ കണ്ടതാണ് എന്നെ സീൻ. ഓ എന്നെ നടുക്കത്തെ മാത്രം തുറന്നിട്ട് എന്തോ പന്തികേടുണ്ടല്ലേ.
നടുക്കുന്നൊരു വെള്ളം ഒഴിക്കുന്നു.
നടുക്കത്തെ ഒരു വെള്ളം മാത്രം തുറന്നിട്ടേക്കുന്നത് guys. എന്തോ ഒരു പന്തികേട് നമ്മളിതിൽ മണക്കുന്നു. ആടാ മുത്തേ, ഇവിടെ ഫുള്ള് കോക്കോ. ഞങ്ങൾ കുറെ കൊക്കോയൊക്കെ പിച്ചു എന്തുമാ. പക്ഷെ അങ്ങനെ നമ്മൾ ഡാമും കണ്ടു ഗൈസ്. നമ്മൾ കുറേ സംഭവം കണ്ടോ മുത്തേ. പക്ഷെ സംസാരിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് വീഡിയോ മാത്രം എടുത്ത് വെച്ചേക്കാണ്. ഇത് മാത്രം നമ്മൾ സംസാരിക്കുന്നതൊക്കെ എടുത്ത് വെച്ചു. അവരുടെ നമുക്ക് സെറ്റാക്കണം. Waterfalls, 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 waterfalls.
Video എടുക്കണേ, ഞാൻ പോയി കുളിക്കട്ടെ.
തണുക്കുന്നു.
എടാ മയിലേ.
സത്യം പറയാലോ, ഒരുമാതിരി തണുപ്പ്, ഭയങ്കര തണുപ്പ്. അതെ, ഇവിടെ കിടന്ന് ഉറങ്ങിയാലേ സേഫ്റ്റിക്ക് കയറൊക്കെ പിടിച്ചിരിക്കാം. ഇവിടെ ഒരു കയറുണ്ട് സേഫ്റ്റി. ഇല്ലാതാ കഴപ്പാണേ, തെന്നി അങ്ങ് പോകും, ഞങ്ങള് വരൂല. അപ്പില്ല സുഭാഷ് എന്നൊരു വിളി വിളിക്കണ്ട, നമ്മള് വരൂല. ഞാൻ വിളിക്കൂലേ അണ്ടേ, കുട്ടേട്ടനൊന്നും ആവൂല, ഞങ്ങള് പോവും. അതെവിടെ അതെവിടെ.
അല്ല, കൈ നോക്ക്, കൈ നോക്ക്.
എല്ലാവരുടെ കയ്യിലും
ആരെയും കൈ അടിച്ചില്ല. എടാ, ഞാൻ
അമ്മേസി അമ്മേസി ഞാൻ കേറും മതി.
ഇനി മൂന്നാർ വരുന്നവരൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ വരിക. ചെറുതായിട്ട് മണ്ണിടിച്ച് ഇതൊക്കെ മരം വെട്ടി മുറിച്ചിട്ടാണ് കേട്ടോ.
അല്ല, നമ്മള് മണ്ണിടിച്ചിലാക്കി മാറ്റി.
അതായത് മണ്ണിടിച്ചിലല്ല, മരം വെട്ടി മുറിച്ചത്.
എടാ, മണ്ണിടിച്ചിലാക്കി മാറ്റണം മയിലേ.
ആ അപ്പൊ മൂന്നാർ വരുന്നവര് മണ്ണിടിച്ചിലൊക്കെ ഉണ്ട്. അള്ളാ സൂക്ഷിച്ചും കണ്ടൊക്കെ വരാ.
ആ, നമ്മള് ചോറല്ലേ തിന്നു.
സത്യം നോക്കിയും കണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ദുഃഖിക്കണ്ട. ഇതാ മണ്ണിടിച്ചില്ല എന്റെ മുന്നിൽ ഇതാരും തോണ്ടിയിട്ടത് കളിയാ മണ്ണിടിച്ചിലില്ല.
മണ്ണിടിച്ചിലാടാ.
ഇതാ ഇനി നാളെ ഈ ബിൽഡിങ് പോകുന്നാണ് കേട്ടത്.
മയിലേ,
പോവില്ല പോവില്ല പോവില്ല, അതാ ചടക്കാണ്.
പാവടാ അവൻ.
ഇതാ ഈ പാറ ഉണ്ടാ, ഇതിങ്ങ് വരും അതിന്റെ മുകളിലോട്ട്.
അത് നടുക്ക് വരട്ടെ.
സത്യം അത് ഇങ്ങ് വരും.
ഇവനാ വളവ് വരെയുള്ളൂ.
ആ വളവരെ എത്തൂടാ.
അവൻ അഹങ്കാരം.
വിടാ.
വരൂലേ.
നമ്മള് എല്ലാം കഴിഞ്ഞ്, പക്ഷെ നല്ല രസമുണ്ട് കേട്ടാ. വെറുതെ ഇങ്ങനെ മൂന്നാറോ സാധനം.
അത് മഴ പെയ്യുമ്പോ വരണം, അല്ലെങ്കിൽ കാര്യമില്ല.
അല്ല, വെയിലത്ത് വരല്ലേ ശുദ്ധ.
അതും നല്ലവന്മാരായിട്ടൊന്നും വരല്, കുറച്ച് കഴവുള്ളവന്മാരായിട്ട് വരണം.
വണ്ടി ഓടിക്കുമ്പോ കഴ
ഓവർ കഴയാവരുത്. അത് കഴ കാണിക്കണം എവിടേക്കാ? അല്ല ശരി, കഴ കാണിക്കരുത് എവിടേക്കാ? താ വരുന്നട്ടാ തന്തയില്ലാത്തവൻ അവൻ അങ്ങനെ ഓവർടേക്ക് തരാൻ പാടില്ല. നമ്മള് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എവിടെയായിരുന്നു? കഴ കാണിക്കരുത് ഏതിനൊക്കെ? ഒന്ന് വണ്ടി ഓടിക്കുമ്പോ കഴ കാണിക്കരുത്.
രണ്ട് വെള്ളത്തിൽ
രണ്ട്, നമ്മൾ ഈ വാട്ടർഫാൾസിലും വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് അവിടെയും കഴ കാണിക്കരുത്. ആ രണ്ട് കഴയില്ലെങ്കിൽ ഫുള്ള് വൈബ്.
സെറ്റാണ്, സെറ്റ് സെറ്റ്. എന്റെ മുന്നോ കിട്ടിയടാ കിട്ടിയടാ, തൂക്കിയടാ.
ഗൈസ് ഇത് കണ്ട ഗൈസ്, കൊറേ ഒരു ബാഗ് നിറച്ചായി ഗൈസ്, ഒരു ബാഗ് നിറച്ചായി ഗൈസ്.
ബാഗ് നിറച്ച് ഗൈസ്.
ആർക്കെങ്കിലും ഗീവ് വേണോ ഇത്?
ഗീവ് അവേ ഇട്ട് ഗൈസ് ഇത്.
ഗീവ്
പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെർലിന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണം, അത്രയൊക്കെ തന്നെ കിട്ടും.
കേറി കേറി കേറി.
പിന്നെ പറ്റുവാണെങ്കിൽ നമ്മളെല്ലാം ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണം. പിന്നെ സ്ക്രീൻഷോട്ട് വയ്ക്കും, പ്രൂഫ് വയ്ക്കും.
നമ്മുടെ കഴ ഇതൊന്നും കൊണ്ട് അവസാനിക്കുന്നില്ല അല്ലേ? അല്ലേ?
പിന്നെ ഇതുകൊണ്ട് അവസാനിപ്പിക്കാനേ
നമ്മള് തിരിച്ചു പോണ വഴി ഇതേ സ്ഥലം ഇത്
എല്ലാം കഴിഞ്ഞ് ഒട്ടും വയ്യ.
സത്യം ഒന്ന് അവിടെ ചന്തിയൊക്കെ തൊട്ടപ്പോ വെള്ളം പോലെ ഇരിക്കുന്നു.
അവിടെ ഒന്ന് ഉണ്ടെന്നറിയുന്നില്ല, വണ്ടിയൊക്കെ ഓടിച്ചു അതോ. എന്നിട്ട് പാറയും മുഞ്ചണം ഒന്ന്, പാറയും മുഞ്ചാ വന്ന്.
ഇല്ല, അവൻ ചത്തോലെ അവിടെ കിടക്കിയ കണ്ടോ, അവനവന് വയ്യ.
അത് ഓത്ത വെയില്.
ഞങ്ങള് എന്തായാലും വന്ന് സത്യം എന്തായാലും ചത്ത് നാറി. ഇനിയിപ്പോ ശവപ്പെട്ടിയായിട്ട് കിടക്കാം. കൾച്ചർ എടാ, കൾച്ചറില്ലാത്ത മാതിരി. ഓക്കെ, നിന്നെ നീയല്ലേ തിരിഞ്ഞു നോക്കിയത്?
ഞാൻ അവൻ അങ്ങനെ വിളിച്ച യാസീനെ വിഷമം കൊണ്ട് നോക്കി.
കയറുന്നെങ്കി ഏത് മല കയറണോടാ? ആ മലയാ? അതല്ലെങ്കിൽ പിന്നെ ഏത് മല കയറണോടാ? ഇതാ
മയിര് എവിടെ തിരിഞ്ഞാലും മല.
സത്യം. ആ അവിടെ ചെന്നാലും മല, കൊട്ടമല. ഇനിയിപ്പോ ഈ മലയിൽ തന്നെ കയറാം. ഇതൊക്കെ ഏത് ജില്ലയാണ്? ഇതേത് സ്ഥലം?
ഒരാവശ്യമില്ല ഇവിടെ കയറേണ്ട.
യെസ്, ഇതേത് സ്ഥലം ഏതാ?
Yes, this is Angadi.
First ഇതായതുകൊണ്ട് നമുക്കത് എങ്ങനെ വ്ളോഗ് എടുക്കണം, എങ്ങനെ ഇതിപ്പോൾ മൊത്തം വ്ളോഗ് എടുക്കുന്ന കാര്യം സത്യം പറഞ്ഞാൽ ഭയങ്കര പാടാണ്. നിങ്ങൾ വിചാരിക്കുന്നില്ലേ നമ്മളിപ്പോൾ എവിടെ പോയാലും ഫോൺ ഇങ്ങനെ വെച്ചേക്കണം കയ്യിൽ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ഐഫോൺ ഉള്ളായിരുന്നു. അവൻ്റെ ഐഫോണിലാണ് വീഡിയോ ഒക്കെ എടുത്തത്. അവൻ്റെ ചാർജ് തീർന്നപ്പോൾ വഴിയിലൊരു കടയിൽ കുത്തിയിട്ട് 30 ചാർജ് ആക്കുന്നു, വീണ്ടും കൊണ്ടുപോകണം, 30 ചാർജ് ആക്കുന്നു, വീണ്ടും കൊണ്ടുപോകണം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞങ്ങൾ പോയത്. പിന്നെ സെറ്റാക്കി സെറ്റാക്കി ഞങ്ങൾ കുറേ ഇഷ്ടംപോലെ നല്ല നല്ല കാര്യങ്ങളുണ്ടോ മൊത്തം. പക്ഷേ ആ മിക്കുള്ളത് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഗൂഗിൾ മാപ്പ് കൊണ്ടുപോയി ഞങ്ങളെ ചതിച്ച് തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ മറ്റേ റോഡ് സൈഡിൽ കൊക്കോ പഴമൊക്കെ ഉണ്ട്, അതൊക്കെ പിച്ചി അടിച്ചു പറ്റി അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഗൈസ് പോയി കണ്ടിട്ട് പോകാം ഗൈസ്. ബൈ. ടണ്ടണീ.